പാടിയ ചില പാട്ടുകളോർത്ത് തനിക്ക് ലജ്ജ തോന്നുന്നുവെന്ന് ശ്രേയ ഘോഷാൽ. പിന്നെ എന്തിന് ആസ്വദിച്ച് പാടിയെന്ന വിമർശനവും ഉയരുന്നുണ്ട്. ഗായികമാരിൽ ഏറ്റവും ജനപ്രീതി നേടിയ ഗായികയാണ് ശ്രേയ ഘോഷാൽ. അടുത്തിടെ ലില്ലി സിംഗുമായുള്ള അഭിമുഖത്തിലാണ് ശ്രേയ ഘോഷാൽ താൻ പാടിയ പാട്ടുകളുടെ വരികൾ ഓർത്ത് ലജ്ജ തോന്നുന്നുവെന്ന് വ്യക്തമായി പറഞ്ഞത്. ചിക്നി ചമേലി ഉൾപ്പെടെ താൻ ആലപിച്ച പല ഗാനങ്ങളുടെയും വരികളെക്കുറിച്ച് ഓർക്കുമ്പോൾ ലജ്ജ തോന്നാറുണ്ടെന്ന് ശ്രേയ ഘോഷാൽ പറഞ്ഞു. സഭ്യതയുടെ അതിർവരമ്പിനോട് ചേർന്നു കിടക്കുന്ന പല ഗാനങ്ങളും താൻ ആലപിച്ചിട്ടുണ്ടെന്നും ചെറിയ കുട്ടികൾ പോലും അർത്ഥമറിയാതെ ഈ പാട്ടുകൾ പാടുന്നത് കണ്ടപ്പോഴാണ് അതേക്കുറിച്ച് തനിക്ക് കൂടുതൽ ബോധ്യമുണ്ടായതെന്നും ഗായിക പ്രതികരിച്ചു. കുട്ടികൾ എന്റെ പാട്ടുകൾക്ക് നൃത്തം ചെയ്യുന്നു. പാട്ടേറെ ഇഷ്ടപ്പെട്ടുവെന്ന് എന്നോട് വന്ന് പറയുന്നു. അത് നിങ്ങൾക്ക് വേണ്ടി പാടിത്തരട്ടെയെന്ന് ചോദിക്കുന്നു. ഇതെല്ലാം കേൾക്കുമ്പോൾ എനിക്ക് വളരെ ലജ്ജ തോന്നാറുണ്ട്. അഞ്ചോ ആറോ വയസ്സുള്ള കുട്ടി ആ വരികൾ പാടുന്നത് അത്ര നല്ലതായി തോന്നുന്നില്ല. അതേസമയം ഒരു സ്ത്രീയാണ് ആ വരികൾ എഴുതിയിരുന്നതെങ്കിൽ അത് കൂടുതൽ മനോഹരമായിരുന്നേനെ. ലൈംഗികതയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സംസാരിക്കുന്നത് തെറ്റല്ല. പക്ഷേ അത് എഴുതിയ രീതിയാണ് പ്രധാനം. ഇതെല്ലാം കഷ്ടപ്പാടിന്റെ വിഷയമാണ്. സിനിമകളും സംഗീതവും മനുഷ്യരിൽ വലിയ സ്വാധീനം ചെലുത്തുന്നുണ്ട്. ഏതെങ്കിലും ബ്ലോക്ക്ബസ്റ്റർ പാട്ടോ സിനിമയോ ചരിത്രത്തിന്റെ ഭാഗമാകും. എന്നാൽ എനിക്കത്തരം ചരിത്രത്തിന്റെ ഭാഗമാകാൻ താൽപ്പര്യമില്ല എന്നും ശ്രേയ ഘോഷാൽ അഭിമുഖത്തിൽ തുറന്നു പറയുന്നുണ്ട്. ശ്രേയ ഘോഷാലിന്റെ വാക്കുകൾ ചുരുങ്ങിയ സമയത്തിനകമാണ് ചർച്ചയായത്. പിന്നാലെ ഗായികയെ വിമർശിച്ച് പലരും രംഗത്തെത്തിയിട്ടുണ്ട്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഗായിക ചിക്നി ചമേലി ഏറെ ആസ്വദിച്ച് പാടിയതാണെന്നും ഇപ്പോൾ ഗായിക പുറത്തു കാണിക്കുന്നത് കപടമുഖമാണെന്നും ചിലർ കുറ്റപ്പെടുത്തുന്നുണ്ട്. അടുത്തിടെ യു എസിൽ നടന്ന സംഗീത പരിപാടിയിൽ ശ്രേയ ഇതേ ഗാനം ആലപിച്ച് കയ്യടി നേടിയതാണെന്നും ഇത് വെറും ഇരട്ടത്താപ്പാണെന്നും ചിലർ പ്രതികരിക്കുന്നു. വിമർശനങ്ങളോട് ശ്രേയ ഘോഷാൽ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല.